സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കയ്യിലെ ഒരു സുപ്രധാന വിരലിൽ ഒരു ചെമ്പ് മോതിരം ധരിക്കുമെങ്കിൽ സാമ്പത്തികമായ വർധനവിനൊപ്പം പല നേട്ടങ്ങളും പല ഗുണങ്ങളും നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നതാണ്. ഏത് വിരലിലാണ് ആ ഒരു ചെമ്പ് മോതിരം ധരിക്കേണ്ടത്, ആ മോതിരം ധരിച്ചതുകൊണ്ട് എന്താണ് നമുക്കുണ്ടാകുന്ന ഗുണനേട്ടങ്ങൾ, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇതിനോടകം തന്നെ ആമമോതിരത്തെക്കുറിച്ച് Ayiravalli media YouTube ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആമമോതിരവുമായി ബന്ധപ്പെട്ട്, അത് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട എല്ലാ സുപ്രധാന വിവരങ്ങളെക്കുറിച്ചും ചില രഹസ്യ കർമ്മങ്ങളെക്കുറിച്ചും എല്ലാം നമ്മൾ ആ ഒരു ആമമോതിരം എന്ന വീഡിയോയിൽ അവതരിപ്പിച്ചിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആമമോതിരം പോലെ തന്നെ അതിവിശേഷമാർന്ന മറ്റൊരു മോതിരമാണ് ചെമ്പ് മോതിരം എന്ന് പറയുന്നത്. നിങ്ങൾ ധനവർദ്ധനവിന് വേണ്ടിയിട്ട് ആമമോതിരം ധരിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇത് ചെയ്യേണ്ട കാര്യമില്ല. സാമ്പത്തിക വർധനവിന്, ലക്ഷ്മി കടാക്ഷം നേടുന്നതിന് ഏതെങ്കിലും ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിച്ചാൽ മതിയാകും. അക്കാര്യം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. എല്ലാ കർമ്മമൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. വിശ്വാസത്തോടു കൂടിയിട്ട് ഒരൊറ്റ കർമ്മം അനുഷ്ഠിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ഈശ്വരീയ കടാക്ഷവും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണവും ഒക്കെ തന്നെ നടക്കുന്നതാണ്. പണവും ഭാഗ്യവും സ്വപ്നം കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഒരുപാട് ധനം സമ്പാദിക്കണം, അതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ സ്വായത്തമാക്കണം, അതുപോലെ തന്നെ സമൂഹത്തിൽ പ്രശസ്തി ഉണ്ടാക്കണം, പേരും നിലയും ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ പലരും. അപ്പോൾ അതിന് ജ്യോതിശാസ്ത്രം ചില വഴികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചില ലോഹങ്ങൾ നമ്മൾ ധരിക്കുകയാണെങ്കിൽ ആ ഒരു ലോഹം ഉത്സർജിക്കുന്ന ഊർജത്തിൻ്റെ ഭാഗമായി, ഫലമായി നമുക്ക് ചില നേട്ടങ്ങൾ നേടുവാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ ഗുണപ്രദമാർന്ന ഒരു ലോഹമാണ് ചെമ്പ് എന്ന് പറയുന്നത്. ആ ചെമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മോതിരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രധാന ആ ഒരു പ്രതിപാദ്യം എന്ന് പറയുന്നത്. ഹൈന്ദവ പാരമ്പര്യത്തിൽ ചെമ്പ് വളരെ സുപ്രധാനപ്പെട്ട രീതിയിൽ പ്രയോഗിക്കുന്ന ഒരു ലോഹമാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു ലോഹമാണ്. ചെമ്പിന്റെ ഊർജം എന്ന് പറയുന്നത് സൂര്യദേവനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സൂര്യദേവനോട് സാദൃശ്യമുള്ള ആ ഒരു ഊർജം പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ജ്യോതിഷത്തിൽ ചെമ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചെമ്പോലയിലാണ് നമ്മൾ മന്ത്രങ്ങളൊക്കെ എഴുതി നമ്മുടെ ദേഹത്ത് ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതല്ലേ. യഥാർത്ഥത്തിൽ ദേഹരക്ഷയായിട്ട് ചെമ്പോലയിൽ അല്ലെങ്കിൽ ചെമ്പ് തകിടിൽ നമ്മൾ എഴുതി ധരിക്കുന്ന ആ ഒരു മന്ത്രത്തിന്റെ ശക്തിയോടൊപ്പം തന്നെ ആ ഒരു ചെമ്പെന്ന ലോഹം ഉത്സർജിക്കുന്ന ഊർജവും നമുക്ക് പല വിധത്തിലുള്ള നേട്ടത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. സൂര്യദേവന്റെ അനുഗ്രഹവും നമുക്ക് അതിലൂടെ കൈവരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെമ്പ് ശരിയായ വിധത്തിൽ നമ്മൾ ശരീരത്തിൽ ധരിക്കുന്നതിലൂടെ സൂര്യന്റെ അനുഗ്രഹത്താൽ നമുക്ക് ധാരാളം സമ്പത്ത് നേടുവാൻ സാധിക്കും. പ്രശസ്തിയും ആരോഗ്യവും ശരീരശോഭയും ദേഹകാന്തിയും സൗന്ദര്യവും നമുക്ക് വന്നു ചേരും. അപ്പൊ ഈ ഒരു ചെമ്പെന്ന് പറയുന്നത് സൂര്യദേവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലോഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. സൂര്യൻ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ ബലപ്പെട്ട് കഴിഞ്ഞാൽ, ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കും. ജീവിതത്തിൽ ഐശ്വര്യം വളരെ കൂടുതലായിട്ട് വർദ്ധിക്കും. അതിനോടൊപ്പം തന്നെ വിജയം, ആ ഒരു വ്യക്തി കൈയെടുത്ത് വെക്കുന്ന, കാലെടുത്ത് വെക്കുന്ന ഏതൊരു മേഖലയിലും വിജയം കൊയ്യുവാൻ ആ ഒരു വ്യക്തിക്ക് സാധിക്കും. എന്നാൽ സൂര്യൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ ദുർബലമാണ് എന്നിരിക്കട്ടെ, അതിനെ തുടർന്ന് സാമ്പത്തിക പ്രശ്നങ്ങളും ബാധ്യതകളും ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകും. മനപ്രയാസങ്ങൾ തീരാതെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ മോചനം നേടുന്നതിന് ചെമ്പ് മോതിരം ധരിക്കുന്നത് ഗുണം ചെയ്യും. ഈ ഒരു മോതിരം നമ്മുടെ മോതിര വിരലിലാണ് നമ്മൾ ധരിക്കേണ്ടത്. മോതിര വിരലിൽ, റിംഗ് ഫിംഗറിലാണ് നമ്മൾ ധരിക്കേണ്ടത്. കൃത്യമായ വിധത്തിൽ പറയുന്ന രീതിയിൽ ചെമ്പ് മോതിരം നിങ്ങളുടെ മോതിര വിരലിൽ ധരിക്കുന്നതിലൂടെ സാമ്പത്തികമായ സ്ഥിരത നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. തൊഴിൽ വിജയം നേടാൻ സാധിക്കും. തൊഴിലിടത്തിൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ആർജിക്കാൻ സാധിക്കും. പ്രശസ്തി വർദ്ധിക്കും. നിങ്ങൾക്ക് പേരും പെരുമയും ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസവും വളരെ വലിയ അളവിൽ വർദ്ധിക്കും. അപ്പോൾ ചെമ്പ് മോതിരം ഇങ്ങനെ ധരിക്കുന്നതിലൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ ഇനിയും അനേകം നേട്ടങ്ങൾ ഒരു വ്യക്തിക്ക് കൈവന്നു ചേരുന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ് നേട്ടങ്ങൾ എന്നുള്ളതല്ലേ? ചെമ്പ് മോതിരം ധരിക്കുന്നതിലൂടെ സൂര്യൻ, ചൊവ്വ എന്നിങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ നമ്മുടെ ജാതകത്തിൽ ശക്തിപ്പെടാൻ ആരംഭിക്കും. ഇവർ ശക്തിപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം വർദ്ധിക്കും എന്നുള്ളതാണ്. ചൊവ്വയും സൂര്യനും ബലപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വരുമാനം കുതിച്ചുയരും. അത് നമുക്ക് പ്രവചിക്കാനൊന്നും സാധിക്കില്ല. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മുടെ വരുമാനം വർദ്ധിക്കും, ഉയരും. സൗഭാഗ്യവും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കാൻ ആരംഭിക്കും. അതായത് സാമ്പത്തിക നഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. സ്ഥിരത കൈവരിക്കാൻ സാധിക്കും. സമ്പത്തിന്റെ കാര്യത്തിലൊരു സ്ഥിരത നമുക്കുണ്ടാകും. അതുപോലെ ശരീരശോഭയും ദേഹകാന്തിയും വർദ്ധിക്കും. ശരീരത്തിന്റെ നിറമൊക്കെ വളരെ വലിയ രീതിയിൽ വർദ്ധിക്കും. ചെമ്പിന്റെ ആ ഒരു ഊർജം ശരീരത്തിന്റെ ആ ഒരു കലകളെയൊക്കെ ഉത്തേജിപ്പിച്ച് ആരോഗ്യകരമായ ഒരു തിളക്കം ശരീരത്തിന് കൈവരും അല്ലെങ്കിൽ വർദ്ധിക്കും. ഇനി ദുസ്വപ്ന ഭംഗം വരുത്തും എന്നുള്ളതാണ്. രാത്രിയൊക്കെ ദുസ്വപ്നങ്ങൾ കണ്ടിങ്ങനെ ഞെട്ടി ഉണരുന്ന ശീലമൊക്കെ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ഭീകരമായ സ്വപ്നങ്ങൾ കാണുകയാണ്, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുകയാണ്, ഉണർന്ന ശേഷവും മനസ്സിൽ ഒരു ഭീതി ഉണ്ടാക്കുന്ന അത്ര കരുത്തുറ്റ സ്വപ്നങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. ശുഭ സ്വപ്നങ്ങൾ, സുന്ദര സ്വപ്നങ്ങൾ, ഭാവിയിൽ നടക്കാനിരിക്കുന്ന മനോഹരമായ സ്വപ്നങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ പ്രശസ്തിയും സ്നേഹബന്ധങ്ങളും വർദ്ധിക്കും. നിങ്ങളുടെ പേരും പെരുമയും സമൂഹത്തിൽ ഏതെങ്കിലുമൊക്കെ നിലയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ മണ്ഡലത്തെ ബേസ് ചെയ്തായിരിക്കാം ഒക്കെ ഉണ്ടാകും. സ്നേഹബന്ധങ്ങൾ, ഒരുപാട് സ്നേഹിതർ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടാവും. ആളുകളുടെ ശ്രദ്ധ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അതുപോലെ മറ്റുള്ളവരുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ചെമ്പ് മോതിരം ധരിക്കുന്നതിലൂടെ അകന്നു പോകും. പ്രത്യേകിച്ച് വയറ് ബേസ് ചെയ്തൊക്കെയുള്ള അസുഖങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ ചെമ്പ് മോതിരം ഏറ്റവും അനുയോജ്യമായ ഒരു മരുന്നാണ്. പിന്നെ പിത്തം സംബന്ധിച്ച അസുഖങ്ങൾ, ചൊവ്വയുടെ കോപം കൊണ്ടുണ്ടാകുന്ന ചൊറിച്ചിൽ, അതായത് ദേഹത്തൊക്കെ ചൊറിച്ചിലുണ്ടാകുന്നുവെങ്കിൽ, പിന്നെ ത്വക്ക് സംബന്ധപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ അസുഖങ്ങൾ കൊണ്ട് നിങ്ങൾ വളരെ വലയുകയാണ് എങ്കിൽ ചെമ്പ് മോതിരം ധരിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു അസുഖങ്ങളിൽ നിന്ന് ഇറക്കം നേടിത്തരും. ഇനി എങ്ങനെയാണ് ഈ ഒരു മോതിരം ധരിക്കേണ്ടത്? ശുദ്ധമായ ചെമ്പിൽ നിർമ്മിച്ച ചെമ്പ് മോതിരമാണ് നമ്മൾ ധരിക്കേണ്ടത്. ജ്വല്ലറികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചെമ്പ് മോതിരം വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. ഇനി ഞായറാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ധരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അതിൽ ഞായറാഴ്ചയാണ് കുറച്ചുകൂടി ഉത്തമമെന്ന് പറയുന്നത്. സൂര്യോദയത്തിന് ശേഷം വേണം നമ്മൾ ശുദ്ധമായ മനസ്സോടുകൂടി പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ ഇഷ്ടദേവനാരോ ആ ദേവനെ, പ്രത്യേകിച്ച് ശിവഭഗവാനെ മനസ്സാലെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മോതിരം ധരിക്കാം. ഇനിയിപ്പോൾ ശിവക്ഷേത്രത്തിൽ കൊടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പൂജിക്കാം. ശിവക്ഷേത്രം തന്നെ ആവണമെന്നില്ല, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് നൽകിയത് പൂജിക്കാം. രാഷ്ട്രീയ മേഖലയിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, വ്യവസായങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരായിക്കോട്ടെ, ഈ ഒരു മോതിരം ധരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലതയെ അത് പ്രദാനം ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ പണം, ഐശ്വര്യം, സമ്പത്ത്, സമാധാനം, അതുപോലെ തന്നെ പ്രശസ്തി, ആത്മവിശ്വാസം, ഇതൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു നിമിഷം പോലും ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് ഈ ഒരു ലളിതമായ കർമ്മം ചെയ്തുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ നേടാവുന്നതാണ്. ശാസ്ത്രീയമായി പരിശോധിച്ച ഈ രഹസ്യങ്ങളെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഉയരങ്ങൾ കീഴടക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷ പിടിക്കണം, രക്ഷ പ്രാപിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ അറിവുകൾ നിങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുക. അടുത്ത വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.